അങ്ങനെ ഞാൻ കൊണ്ട് വെച്ചതാണെന്ന് പറഞ്ഞു. ഒരു പാവം മനുഷ്യനാണ്. കാര്യം നമ്മൾ എന്ത് പറയുന്നു, അങ്ങനെ ഒരു മനുഷ്യനാണ്. പിന്നെ ഉം, ഞാൻ അവർ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്റ്റേഷനിൽ ചെന്നു. ചെന്നപ്പോൾ എൻ്റെ പാപ്പ ഇല്ല അവിടെ.
ഞാൻ ഇന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു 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 വല്ലാത്ത സങ്കടകരമായ ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ ഒരു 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 കൊലപാതകത്തിൻ്റെ അന്വേ പതിനേഴാം തീയതി അഥവാ ഞായറാഴ്ച നടന്ന ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ഒറ്റക്ക് താമസിക്കുന്ന റംല എന്നവർ, അഥവാ അമ്പത്തിനാല് വയസ്സുകാരിയായ ഈ റംല എന്ന സ്ത്രീ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് കാണുന്നു. അയൽവാസികളും മറ്റും അറിയിച്ചതിനനുസരിച്ച് പോലീസ് വരുന്നു. പെട്ടെന്ന് തന്നെ പോലീസ് എന്താ ചെയ്യുന്നത്? പോലീസ് അന്വേഷണം, സാധാരണ രീതിയിൽ വരുന്ന പോലീസ് വളരെ നല്ല പോലീസുകാരുണ്ട്, ആലോചിച്ച് നോക്കൂ. പക്ഷേ പകുതിയിലോളം വരുന്ന ഈ ചീത്ത പോലീസുകാർ അഥവാ നിരപരാധികളെ എങ്ങനെയൊക്കെയാണ് കുടുക്കി ജയിലിലടക്കേണ്ടത് അല്ലേ? ഇതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുകയാണ് പോലീസിലെ ഒരു വിഭാഗം ജനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പത്ത് അറുപത്തെട്ട് വയസ്സ് പ്രായമായ ഒരു പള്ളിയിലെ ജീവനക്കാരനായിരിക്കുന്ന, നോക്കണം, ഒട്ടപ്പന എന്ന സ്ഥലത്തെ പള്ളി ജീവനക്കാരനായി അവിടുത്തെ വലിസംഖ്യയൊക്കെ പിരിച്ച് ആളുകളുമായിട്ട് പത്ത് പതിനെട്ട് കൊല്ലമായി ആ മഹലിൽ സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രകൃതം തന്നെ തിരി ചിരിച്ചുകൊണ്ടുള്ള ഒരു പ്രകൃതമാണ്. മാത്രം ആ മനുഷ്യനെയാണ് യഥാർത്ഥത്തിൽ ഈ ഒറ്റക്ക് താമസിക്കുന്ന റംല എന്നവരുടെ കൊലപാതക കുറ്റം ചുമത്തി ഈ സാധുവിനെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അത് ടെലികാസ്റ്റ് ചെയ്ത് ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കപ്പെട്ടു. മാത്രമല്ല, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മനോരമ പത്രമൊക്കെ അത് വലിയ ഹെഡ്ലൈൻ കൊടുത്ത് പ്രസിദ്ധീകരിച്ചു. നോക്കൂ, എന്തുമാത്രം സങ്കടകരമായ ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ മോഷണ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പറയുന്ന റംലത്തിനെ കൊലപാതകം നടത്തിയത് എന്താ പറയുക, സൈനുൽ ആബിദീനും അവൻ്റെ ഭാര്യയായ അനീഷയും ചേർന്നാണ്. അത് പെട്ടെന്ന് തന്നെയാണ് പിന്നീട് അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെയാണ് അന്വേഷണ വിവരം കിട്ടിയത്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട മനുഷ്യനെ ജയിലിലടച്ചു. കുടി കുടുംബവും കുട്ടികളുമുള്ള ആ വ്യക്തിയുടെ അവസ്ഥ എന്താണ്? സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ മാന്യത നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഞാനിത് പറയുമ്പോഴും അദ്ദേഹം ജയിലിനകത്തു തന്നെയാണ്. അറസ്റ്റ് ചെയ്യപ്പെടാൻ പെട്ടെന്ന് കഴിയുമെങ്കിലും പിന്നീട് അറസ്റ്റിൽ നിന്ന് ഊരിപ്പോരാൻ അതിൻ്റെ കടലാസുകളും മറ്റും പ്രൊസീജിയറുകളൊക്കെ കുറേ വലുതാണ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെയാണല്ലോ, നിരപരാധിയാണ് ഈ ഇട്ട് പൂട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊസീജിയറൊന്നും കൂടുതൽ വേണ്ട, ഇനി നിരപരാധിയാണെന്ന് മറ്റൊരാളെ പിടിക്കപ്പെടുകയും അഥവാ ഈ റംല കൊലപാതക കേസിൽ പ്രതികളായിട്ട് ഈ അനീഷയെയും ഭർത്താവ് എന്താ പറയുക, ജൈനുൽ ആബിദിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും വലിയ തെളിവൊന്നുമില്ല, അവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട അറുപത്തിയെട്ടുകാരൻ ജയിലിറ ജയിലുള്ളിലാണ്. ഇനി അദ്ദേഹം എത്ര ദിവസം ഇനി ഈ നിരപരാധിയായിക്കൊണ്ട് ആ ജയിലിനകത്ത് കഴിയും? മാത്രമല്ല, അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഈ മാനനഷ്ടം, അദ്ദേഹത്തിന് കുടുംബമില്ലേ, അദ്ദേഹത്തിന് കുട്ടികളില്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഭാര്യയില്ലേ, സമൂഹമില്ലേ? ആ സമൂഹത്തിൽ ഇനി അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തുമാത്രമായിരിക്കും? നിരപരാധിയായിട്ട് പുറത്തു വന്നാൽ പോലും സംശയത്തിൻ്റെ കണ്ണുകളോടെ നോക്കുന്ന ധാരാളം കണ്ണുകൾ അദ്ദേഹത്തിന് നേരെ തീക്ഷ്ണമായിരിക്കും, അല്ലേ? അദ്ദേഹത്തിൻ്റെ ആ മകൻ പറയുന്ന സങ്കടകരമായ വാക്കുണ്ട്, ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇതിൽ നമ്മൾ ഞെട്ടിപ്പിക്കേണ്ട, ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരു സംഭവമുണ്ട്. ഏതൊരു കേസിനും എന്താ ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ ഈ ഫയൽ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോലീസുകാർക്ക് എന്താണ് പെട്ടെന്ന് ഫയൽ അവസാനിപ്പിക്കണം. അതിൽ മുമ്പിൽ കണ്ട ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ തലയിലേക്ക് ഈ കേസ് ചാർത്തി കൊടുത്താൽ കൂടുതൽ റിസ്ക് ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് കിട്ടും? പുരസ്കാരങ്ങൾ ലഭിക്കും. ഇതാ പ്രതി, അത് അബൂബക്കർക്ക് പ്രതിയാണ്. റംല എന്ന് പറയുന്ന സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടി ലൈംഗികാതിക്രമത്തിനിടയിൽ ആ പറയുന്ന ഈ പറയുന്ന റംല മരിക്ക കൊല്ലപ്പെട്ടതാണ്. അടുക്കളയുടെ പിൻവാതിലിലൂടെയാണ് ഈ പറയുന്ന കൊലയാളി അബൂബക്കർക്ക കടന്നു വന്നിട്ടുള്ളത് എന്ന് വരെയാണ് പോലീസിന്റെ സ്ഥിരീകരണവും തുടർന്ന് മനോരമ വാർത്തയുമൊക്കെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുമാത്രം സങ്കടകരമാണ്. മറ്റൊരു തെളിവ് കൂടെ എഴുതി ചേർക്കുന്നുണ്ട്. എന്താണ്? ഈ റംലത്തിന്റെ ഫോണിൽ ഈ പറയുന്ന അബൂബക്കർക്കയുടെ നിരന്തരം വിളിച്ചിട്ടുള്ള ഫോൺ കോൾ വരെ കണ്ടു എന്നാണ് പറയുന്നത്. എന്നിട്ടോ പെട്ടെന്ന് തന്നെ കൊലയാളിയെ കണ്ടെത്തിയപ്പോൾ ഈ പറയുന്ന വാക്കുകൾ മുഴുവനും മുങ്ങി മുക്കി. മാത്രമല്ല, മുക്കിയെന്ന് മാത്രമല്ല, അതിലുള്ള സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ഈ മനോരമ മനോരമ പത്രം അതിൽ തിരുത്തു കൊടുത്തോ, ഞങ്ങൾ ഈ നിരപരാധിയെയാണ് ഇത്തരത്തിൽ ഹൈലൈറ്റ് ചെയ്ത് വടക്കാക്കിയത്. പക്ഷേ ഇതാ ഇപ്പം ഞങ്ങളൊരു തിരുത്ത് കൊടുത്തുകൊണ്ട് ഈ അബൂബക്കർക്കയെ ഇതാ വെളുപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു തിരുത്ത് അവർ കൊണ്ടുവരുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഒരിക്കലുമില്ല. ഇനി അത് സാധ്യമാണോ? ഇനി അങ്ങനെ ഒരു തിരുത്ത് കൊടുത്താൽ തന്നെ ആ തിരുത്തിന്റെ പ്രസക്തി എന്താകും? എവിടെയെങ്കിലും ചെറുതായിട്ടാവും ഒന്ന് തിരുത്തുക, അല്ലേ? എനിക്കൊക്കെ അറിയാം ശരിക്ക് മദനി സാഹിബിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം ആലോചിച്ച് നോക്കൂ, തികച്ചും നിരപരാധിയായ മദനിയെ എത്ര കാലമാണ് ഈ പത്രമാധ്യമങ്ങളുടെ പ്രചരണം വഴിയാണ് അദ്ദേഹത്തെ വേട്ടയാടപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ. എനിക്കിപ്പോഴും ഓർക്കുന്നു, ഈ പറയുന്ന മനോരമ പത്രത്തിൽ ഒരു വലിയ വാർത്ത വന്നു. എത്ര ആയിരക്കണക്കിലായിട്ടുള്ള കത്തികളുമായിട്ട് മദനിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആലോചിച്ച് നോക്കൂ, സങ്കടകരമായ ആ വാർത്ത. പിന്നീട് ഏതാനും ദിവസത്തിനു ശേഷം ഈ മനോരമയിൽ തന്നെ ഞാനൊരു തിരുത്തു കണ്ടു. എന്താണ് അതിൽ ആ തിരുത്തിൽ പറഞ്ഞത്? ആ തിരുത്തിൽ പറയുന്നത് ആയിരം കത്തികൾ എന്നത് ആയിരം കത്തുകൾ എന്ന് നിങ്ങൾ തിരുത്തി വായിക്കേണ്ടതാണ്. ആലോചിച്ച് നോക്കൂ, ഇത് എത്ര ആളുകൾ വായിച്ചിട്ടുണ്ടാകും? അപ്പൊ എന്നും ലോകഭീകരനായിട്ട് മദനിയെ ഹൈലൈറ്റ് ചെയ്ത് സമർപ്പിക്കാൻ ഈ കേരളീയ ദിനപത്രങ്ങളും പത്രമാധ്യമങ്ങളും മീഡിയകളും നടത്തിയിട്ടുള്ള ആശ്രാന്ത പരിശ്രമങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തിനാണ് അങ്ങനെ? മഅദനി മുസ്ലിമാണ്, അതാണ് മഅദനി മുസ്ലിമാണ്, മുസ്ലിം പണ്ഡിതനാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഇത്രയേറെ തേജോവധം ചെയ്ത് വെടക്കാക്കി പുറം ലോകത്ത് കാണിച്ചാൽ മാത്രമേ ഈ മതത്തിന്റെ ആളുകൾ മുഴുവനും ഇത്തരത്തിലുള്ള ഭീകരന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫാസിസ്റ്റുകൾ പറയുന്നത് പോലെ, കാരണം അവർ വളരേണ്ടതും കഴിയേണ്ടതും ജയിലിനകത്താണ്. അവർ പ്രത്യേക ടെന്റുകളിൽ കഴിയാൻ വേണ്ടിയാണല്ലോ വടക്കേ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ എന്നെ ആലോചിച്ച് നോക്കൂ, എൻ ആർ സി വഴി, അതോടൊപ്പം തന്നെ സി എ എ വഴിയൊക്കെ അവർക്ക് അവർക്ക് നിരന്തരം അവിടെ ഇവിടെ ജീവിക്കാൻ പോലും അർഹതയില്ലാത്ത പൗരന്മാരാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കൂ, രണ്ടാം പൗരന്മാരായിട്ട് ഈ മുസ്ലിങ്ങളെ കാണുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി ആ മുസ്ലിങ്ങളെ മുഴുവനും ഏതെങ്കിലും രാജ്യത്തേക്ക് നാടുകടത്തണം. ആലോചിച്ചു, എന്തുമാത്രം സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. അപ്പം ഞാനീ പറയുന്നത് ഇവിടുത്തെ പോലീസ് നോക്കൂ, ഏറ്റുമുട്ടൽ കൊലയിലൊക്കെ വെറുതെയെങ്കിലും കൃത്രിമമായിട്ട് ഏറ്റുമുട്ടലുണ്ടാക്കി ആ കൊലയിലൊക്കെ പുരസ്കാരം നേടിയിട്ടുള്ള ചരിത്രമാണ് നമ്മുടെ രാജ്യത്തെ പോലീസുകാർക്കുള്ളത്. ആലോചിച്ച് നോക്കൂ, അല്ലാതെ അവരുടെ കേസന്വേഷണ പ്രാപ്തിയല്ല. എനിക്കൊക്കെ അറിയാം, ടോമിൻ്റെ തച്ചങ്കരിയെ ഞാൻ പറയുന്നത് ഒരു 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 പാവപ്പെട്ട ഒരു പൂജാരിയെ ഇദ്ദേഹം ഏതോ ഒരു കേസിൽ പെട്ടെന്ന് പ്രതിയാക്കുന്നതായിട്ട് ഞാൻ വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. അതോടൊപ്പം തന്നെ നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പെട്ടെന്ന് തന്നെ കട്ടവനെ കണ്ടില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? അവര് കണ്ടവനെ പ്രതി ചേർക്കുന്ന, അഥവാ പെട്ടെന്ന് ഇവർക്ക് ഫയൽ അവസാനിപ്പിക്കണം. അതിനുവേണ്ടി കൺമുമ്പിൽ ഒരു ദുർബലനായ ആളെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എഴുതി ചേർത്താൽ പിന്നെ പണി കഴിഞ്ഞല്ലോ. ശമ്പളം അറുപതിനായിരവും എഴുപതിനായിരവും ഒക്കെ വാങ്ങുന്ന പോലീസുകാർ, അതിനു മേലെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം വാങ്ങുന്ന പോലീസുകാർ, ഇവരൊക്കെ പിന്നെ എന്തിനാണ് ഈ കുറ്റവാളികൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ കുറ്റമുദ്ര അഥവാ ക്രിമിനൽ മുദ്ര ചാർത്തപ്പെട്ട ഈ വ്യക്തികൾ എത്രമാത്രം സങ്കടകരമായിട്ടാണ് നമ്മുടെ ജയിലുകളിൽ പോലും കഴിയുന്നുണ്ട്. മാത്രമല്ല, പുറത്തു വന്നാൽ കോടതിയിൽ ഇത്തരത്തിലുള്ള നിരപരാധികൾ വർഷങ്ങളോളം അവരുടെ ജീവിതം മുഴുവനും ഹോമിച്ചു കഴിഞ്ഞതിന് ശേഷം പുറത്തു വരുമ്പോൾ കോടതി ചോദിച്ച ഒരു ചോദ്യം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അവർക്ക് ഈ നഷ്ടപ്പെട്ട ഈ പറയുന്ന നഷ്ടപ്പെട്ട ഈ വർഷങ്ങൾ നിങ്ങൾ തിരിച്ചു കൊടുക്കുമോ? ആലോചിച്ച് നോക്കൂ, അവർക്ക് എന്തെങ്കിലും നഷ്ടം കൊടുക്കുമോ? ഒട്ടനേകം കേസുകളിലും നിരപരാധിയാണെന്ന് ഇരുപതും ഇരുപത്തിയഞ്ച് കൊല്ലവും ജയിലുകളിൽ, അതപ്പം ഞാൻ പറഞ്ഞില്ലേ മഅദനി സാഹിബ് പത്തിരുപത്തിയഞ്ച് കൊല്ലം പോലീസിന്റെ വേട്ടയാടൽ അല്ലേ അനുഭവിച്ചു കൊണ്ടിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള കേസ് അവസാനിപ്പിച്ചിട്ടില്ല. എന്നിട്ട് മാത്രമല്ല, ഈ ഇരുപത്തിയഞ്ച് വയ വർഷവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇത്തരത്തിൽ വെറുതെയാണ് ആ പ്രയാസപ്പെടുത്തിയതെന്ന് ബോധ്യമായിട്ടുണ്ട്. ആ ഇരുപത്തിയഞ്ച് കൊല്ലം ഈ ഭരണകൂടത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഈ പോലീസുകാർ കള്ളക്കേസ് എഴുതി പിടിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ആ പോലീസുകാരെ ആരെയെങ്കിലും പിരിച്ചുവിട്ട ചരിത്രമുണ്ടോ? ആ പോലീസുകാരിൽ നിന്ന് ഈ പറയുന്ന നഷ്ടം അനുഭവിച്ചവർക്ക് നഷ്ടം വാങ്ങിക്കൊടുക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തുമാത്രം സങ്കടകരമായിട്ടുള്ള നോക്കൂ, ഒരു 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 കാര്യമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല. അപ്പം ഞാൻ ഈ പറയുന്നത് ഒരു അബൂബക്കർക്കയുടെ കാര്യം മാത്രമല്ല, ഓരോ വ്യക്തിയും അവരെ എങ്ങനെ എത്രമാത്രം അപമാനിക്കാമോ പീഡിപ്പിക്കാമോ എന്ന് പോലീസ് നോക്കി നടക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.